ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളൊരു സോയാബീൻ റെസിപ്പിയുമായിട്ടാണ്. ഇപ്പോൾ നോമ്പ് കാലം വ്രതക്കാലം ഒക്കെ അല്ലേ, അപ്പോൾ നോൺ വെജുകാരൊക്കെ ധാരാളം ഉണ്ടാവും. അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. വളരെ ടേസ്റ്റിയാണ് ഇത് ഉണ്ടാക്കാൻ തന്നെ. എന്നാൽ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു പ്രോഡക്റ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്, പ്രോട്ടീസിൻ്റെ. ഇതിപ്പോൾ നമ്മൾ സാധാരണ കിട്ടുന്ന സോയാബീൻ്റെ ആ ഒരു ടേസ്റ്റേ അല്ല ഇത്. ഇതൊരു ആർ സി എമ്മിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. വളരെ നല്ല ക്വാളിറ്റി കൂടിയൊരു പ്രോഡക്റ്റാണിത്. പ്രോട്ടീൻ, നിറയെ പ്രോട്ടീനൊക്കെ ഉള്ളൊരു സാധനമാണിത്. കണ്ടോ, ഗുഡ് ഡോട്ട് അതിൻ്റെ. നമ്മൾ സാധാരണ ഈ സോയാബീൻ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമാവണമെന്നില്ല, അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ. പക്ഷേ ഇതൊരു പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്താലുണ്ടല്ലോ പിന്നെയും പിന്നെയും വാങ്ങിക്കും. അതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. കണ്ടോ, അതിൻ്റെ ഷേപ്പ് തന്നെ വേറൊരു രീതിയിലാണ് ഇരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നാല് ഉരുളക്കിഴങ്ങാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു അരമുറി തക്കാളി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളി മുഴുവനായിട്ട് എടുക്കാം. ഇനി ആ സോയാബീൻ മുഴുവനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ് കേട്ടോ. ഇത് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ ഇത്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. പിന്നെ ഇതിലാവശ്യമുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് തിളയ്ക്കാൻ വെച്ച സമയത്ത് നമുക്കിത് കുക്കറിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതും ആർ സി എമ്മിൻ്റെ തന്നെ ഒരു റൈസ് ബ്രാൻ ഓയിലാണ്. എണ്ണ ചൂടായപ്പോൾ കടുകും ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ നോക്കിയിടണം കേട്ടോ. നമ്മൾ സോയാബീനിൽ തിളപ്പിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ഇതിനും ഇട്ടിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രമേ ഇനി ഉപ്പ് ചേർക്കാവൂ. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലി മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നേകാൽ സ്പൂൺ മുളക് പൊടിയാണ്. ഇത് എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ഇങ്ങനെയുള്ള കറികൾ കറികൾക്കൊക്കെ ഞാൻ മിക്കവാറും ചിക്കൻ മസാലയാണ് ഉപയോഗിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഗരം മസാലയുടെ ആവശ്യമില്ല. ചിക്കൻ മസാല ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അതും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് സോയാബീൻ ഒന്ന് വാങ്ങിക്കണേ, അടുത്തൊക്കെ കിട്ടുവാണെങ്കിൽ. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അതും ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ ഞാൻ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ടാണ് ഇതേപോലെ നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അതും സോയാബീൻ മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് അതും എല്ലായിടത്തും അരപ്പ് എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചാറ് കൂടുതൽ ചാറായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുന്നത് വരെ അടിച്ചു കൊടുക്കുക, അടിക്കണം, കുക്കർ അടിക്കണം. ഇപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കുക്കറൊക്കെ വിസിലെല്ലാം മാറിയിട്ടുണ്ട്. ഏതാണ്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഈ ഇറച്ചിക്കറിയുടെയൊക്കെ ടേസ്റ്റായിട്ട് തന്നെ വരും. നല്ല ടേസ്റ്റാണിത്. ചോറിനോടും ചപ്പാത്തിയോടൊക്കെ നല്ല സൂപ്പറാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഇപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Thank you for.